അപ്പൊ ബൈ ബൈ ടാറ്റ.
അപ്പൊ ഇമ്മാനുവേലിന്റെ കുർബാന കൊള്ളപ്പാടൊക്കെ കഴിഞ്ഞ് ഇതേ ഇന്ന് ആൽഫ്രഡ് അപ്പുടു തിരിച്ചു പോവാണ്ടാ, അബുദാബിക്ക് പോവാണ്. അപ്പൊ ഇന്ന് വീണ്ടും ഒരു എയർപോർട്ട് യാത്രയുടെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ബോറിങ് തോന്നുന്നുണ്ടെങ്കിൽ പെൻ സ്കിപ്പ് ചെയ്തോ.
സണ്ണിയല്ലേ പറഞ്ഞെടുക്കണ്ടെന്ന്?
അപ്പൊ എന്നിട്ട് എടുക്കണ്ട പറഞ്ഞ ഞാൻ വന്ന് കയറിപ്പിക്കും.
ടോയ്സ് കൊച്ചിനോട് എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല എടുക്കണ്ടെന്ന്.
സ്റ്റീവിന് അത് സങ്കടമായി.
അശ്ശോ,
അമ്മ അപ്പ
കൊച്ചെടുത്തോ, കൊച്ചെടുത്തോ, കൊച്ചെല്ലാം എടുത്തോ, അപ്പക്ക് കൊടുക്കണ്ട.
അപ്പൊ അങ്ങനെ പറഞ്ഞോ? ഇതാണ് കിൻഡർ ജോയുടെ ഉള്ളിലുണ്ടായത്. ഓക്കെ,
ഇതിനുള്ളിൽ മോതിരം കൂടി ഉണ്ട്. മോതിരം വേണമെങ്കിൽ
മൂതിരല്ല മോതിരം. ആ
മോതിരം അത് വേണമെങ്കിൽ അതിന്റെ മുകളിൽ വെക്കാം.
ഓ,
ഇത്
ആ, അങ്ങനെ പറഞ്ഞപ്പോ കൊച്ച
ഞാൻ എന്തിട്ട് പറഞ്ഞാടി? ആ ഡാഡിക്ക് അവിടെ ഡാമേജ് വരുത്തണ്ട വെച്ചിട്ടാണ് പറഞ്ഞത്. അത് തട്ടി പൊട്ടി പോയി പിന്നെ ഡാമേജ് പറയില്ലേ? അതെ, അത് കുഴപ്പമില്ല, എൻ്റെ കൊച്ചല്ലേ, അവൻ മാറ്റിക്കോളും. സെക്കൻഡ്ലി അവൻ മാറിക്കോളും. അപ്പൊ ഇവിടെ ഇത്ര നേരം ഇവർ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാണ്ട് പോകുമ്പോൾ പതുക്കനോട് ചാടി മാറിയതുണ്ടാ. പിന്നെ ഇവിടെ ദേ നമ്മുടെ ഇമാനുവലിന്റെ ഹോളി കമ്മ്യൂണിയൻ്റെ അന്ന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഉണ്ണീശോനെ ഇവിടെ കെടുത്തിയിട്ടുണ്ട്. കണ്ട, ഉറങ്ങുന്ന ഉണ്ണീശോ. ക്യാമറ കൂടെ കാണുന്ന പോലെയല്ല ഇത്, ഈ ലൈറ്റിന്റെ ഒരു ബ്ലിങ്കിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ണീശോ ഉറങ്ങാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ണീശോ ഉറങ്ങുന്ന ഒരു രൂപം കാണുന്നത് കേട്ടോ. ജയസീമ മോൻ പോണേന്റെ സന്തോഷത്തില് ഇങ്ങനെ നിക്കാണ്. രണ്ടമ്മമാര് അപ്പുറത്തും ഇപ്പുറത്തും. ആരെന്നെ വിളിച്ചേ? ഏ അപ്പട് പോവാനുള്ള
റാപ്പിംഗ് മിഷൻ വിളിക്കുന്നത്.
എന്താ റാപ്പ് മെഷീൻ വർക്ക് ചെയ്യണില്ല, കംപ്ലൈന്റ് ആയി. ഇവനെ ഇവൻ പെട്ടിയൊന്നും ലോക്ക് ചെയ്തിട്ടില്ല. ഇത്രയും നമ്മുടെ ഏതോ ഫ്ലൈറ്റിൽ നീ പോണേ ഇൻഡിഗോനോട് ഇത്രയും വിശ്വസ്തതയുള്ള ഒരു മനുഷ്യൻ നോക്കിയേ, നോക്ക്.
ആ എന്താ എന്താ നീ ലോക്ക് ചെയ്യാത്ത?
എന്റെ ഉള്ളിൽ ചക്ക വാങ്ങിയുള്ളത്
എന്നാലും ചക്കയമാക്കി ഭയങ്കര ഡിമാൻഡാണ്. ഇത് വെച്ച് ലോക്ക് ചെയ്തൂടെ?
കുഴപ്പമില്ല, ആരും എടുക്കുന്നില്ല.
ഏ അല്ല ചക്ക
ടൈറ്റ് ചെയ്തോട്ടാ, ടൈറ്റ് ചെയ്തോളല്ലേ, ടൈറ്റ് ചെയ്ത് പിടിച്ചോ നീ.
ചേട്ടൻ പിടിച്ചോ, ഞാൻ ഞങ്ങൾ വേണമെങ്കിൽ കറക്കാം. അല്ലെങ്കിൽ ആ ഞാൻ
ഗ്രേസ് മാറി വിടുന്നു, ഇങ്ങോട്ട് മാറി.
ഞാൻ കറക്കണമെങ്കിൽ ഞാൻ കറക്കാം.
ഞാൻ പിടിക്കണോ?
ഞാൻ കറക്കാം, നീ ടൈറ്റ് ചെയ്ത് പതുക്കനെ പതുക്കനെ ചെരിച്ചു കൊണ്ടോ.
ഞാൻ ടൈറ്റാണ്.
നമ്മളിപ്പോ വെറുതെ തമാശയൊക്കെ പറയണ്ട. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കും നല്ല വിഷമമുണ്ടാവും. കാരണം കാരണം ഇത് തന്നെ, വേറെ ഒന്നല്ല, കെട്ടിയവൻ ഗൾഫിക്ക് പോകുമ്പോൾ വിഷമം കെട്ടിയവന്മാർക്ക് അറിയാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ കെട്ടിയോള് പോകുമ്പോൾ വിഷമം കെട്ടിയവൻ അറിയാലോ. അപ്പൊ എയർപോർട്ടിൽ പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. സ്റ്റീവ് മാത്രം ഉറക്കത്തിന്റെ മൂഡിലാണെന്ന് തോന്നുന്നു. ഗ്രേസ് തന്നെ ഉണ്ടാ? ദേ ഇവിടെയൊക്കെ കൺമഷിയിരിക്കണ്.
ഉറക്കത്തിന്റെ അത് കളിച്ചെന്റെ ക്ഷീണം ടയേർഡായിട്ടിരിക്കുക.
അതെ.
മറിച്ചോളൂ. ഭയപ്പെടേണ്ട, മഹാമാരി ഭയപ്പെടേണ്ട, ആയിരങ്ങൾ സംഭവിക്കുകയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ആരെങ്കിലും അങ്ങേ ഉപദ്രവിക്കുകയിടയായി ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെ ഇവിടെ നിന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബങ്ങളെ നിത്യപാലിൽ പ്രവേശിപ്പിക്കണമേ. അല്ല, ആക്ച്വലി മാനുവൽ എവിടെയാ?
മാനു പള്ളിയിൽ പോയി.
പശുവോ ഫൈൻ വിഷമാവില്ലേ?
ആ
ഇല്ല, കുർബാന മുടക്കണ്ടല്ലോ വെച്ചിട്ട് കുർബാന
നീ എന്റെ മോനല്ലേ? ചേച്ചിക്ക് സ്തുതി, ചേട്ടന് സ്തുതിയായിരിക്കും.
ഞാൻ കുഴപ്പം സ്ഥിതിയല്ലേ, കുഴപ്പം സ്ഥിതിയല്ലേ.
അവിടെ ഈശോമിശിഹായ്ക്ക് സ്തുതി, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
ശിവന് ശുദ്ധത്തില്ലേ?
ശിവു ശിവു പോവാ.
കുറച്ച് ആൾ കയറ്റിക്കോട്ടെ.
ആ
കാറെടുക്ക കാറെടുക്ക കാറെടുക്ക. ഗ്രേസ് അമ്മയുടെ ബാഗ് എടുത്തിട്ട് തന്നെ.
ഇത്ര ദിവസം വന്നിട്ട് ഇന്നാണ് ഇവിടുത്തെ ലൈറ്റ് കത്തിയത് കാണാൻ പറ്റിയത്.
ദേ മുകളിലുണ്ട്.
അമ്മയ്ക്ക് വിഷമമുണ്ടമ്മ? വിഷമിക്കണ്ട, എല്ലാം നല്ലതിനാണ്. അപ്പൊ പോയാലോ?
വാ പോവാ,
നിങ്ങളുടെ വ്യൂവേഴ്സിനോടൊക്കെ ഒരു ബൈ ബൈ പറയടാ.
പോവാണ്.
ടാറ്റ. കേറ് കേറ്, ഒന്ന് നിക്കണേ ബാ.
അല്ല ഞാൻ
ഏ അവരൊക്കെ സ്ട്രോങ് ആണ്. അമ്മയ്ക്കാണ് വിഷമം.
ഏയ് ബൈ ബൈ.
അവള് പപ്പയുടെ മോളാണ്, കറിയില്ലെന്ന് പറഞ്ഞു.
അതെ.
പക്ഷെ സങ്കടം ഉണ്ട്.
പപ്പേനെ ഏയ് പപ്പേനെ പോണ വഴിക്ക് വിളിക്കാം.
ഉറപ്പാ, എനിക്ക് സങ്കടമുണ്ട് റോസമ്മക്ക്.
വിഷമൊക്കെ ഉണ്ടാവും, വിഷമൊക്കെ ഇല്ലാണ്ടിരിക്കോ? എന്തായാലും ഉണ്ടാവും.
ബൈ.
പക്ഷെ എന്തിട്ട് ചെയ്യാ, നമ്മുടെ ജീവിതമാർഗമാണ്.
ഏയ് ഡാഡി വണ്ടിയിരുന്നോ? ഡാഡി സോറി.
അപ്പൊ നമുക്ക് പോണ്ടി വരും, പോയേ പറ്റൂ.
നീ അല്ല അമ്മ ചേച്ചിണ്ട്. നീ ആ ആ ക്ലാസ് ആയിട്ട്
അപ്പൊ നമ്മളങ്ങനെ ദേ വന്ന് വന്ന് അത്താണി എത്തിയിട്ടോ. നല്ല ബ്ലോക്കാണ് ഇവിടെ. ഈ ഹൈവേയിൽ പണികൾ നടക്കണ എല്ലാ വണ്ടികളും ഇത് കൂടെ കയറി ഇറങ്ങിയാ പോണേ. അപ്പൊ മൊത്തം ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയൊക്കെയാ ദേ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെയും ബ്ലോക്കാണ്. എന്താ അല്ല, എന്തോരം കടകൾ വന്നേക്കണല്ലോ ഇവിടെയൊക്കെ.
ഏ
പിന്നെ ഇത്ര പേർത്തെ ആൾക്കാർ വരുന്ന സ്ഥലല്ലേ
നോക്കിയ സൈഡിലൊക്കെ സൽക്കാരിയോ എന്താ എന്താ
സൽക്കാര.
കുറേ ഹോട്ടലുകളും.
വരുമ്പോ ചായ കുടിച്ചിട്ട് പോണേ വരുന്നേ.
ഓ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തും. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലെത്തി.
നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുന്നു.
ഫുള്ള് ബിസിയാണ് എയർപോർട്ട്.
വണ്ടി എവിടെ പാർക്ക് ചെയ്യും?
ഇന്ന് ലോഞ്ച് ചെയ്യാറൊന്നും ഉണ്ടാവില്ല.
നിന്റെ ടൈമായില്ലേ? എട്ട് മണി ആറായി ഏട്ടാ.
അല്ല, എത്ര ബിസി ആണെങ്കിൽ എമിഗ്രേഷനൊക്കെ ഭയങ്കര സ്ലോ ആയിരിക്കും. മിക്കവാറും ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറിന് പിടിക്കും. നല്ല തിരക്കാണ്. നല്ല തിരക്കുള്ള ദിവസം.
അയ്യോ എന്താടാ? അപ്പൊ ബൈ ബൈ, ടാറ്റ.
പോട്ടെ
അവന്റെ ചെറിയ ലാപ്ടോപ്പില്ലേ, കുഞ്ഞു ബാഗ് എടുത്തില്ലേ
പോട്ടെ പോട്ടെ.
ഓക്കേടാ, ടാറ്റ,
നീ? അപ്പൊ ഹാപ്പി ജേണി.
ഹാപ്പി ജേണി. കേറി നോണ്, കേറി കേറി നോണ്.
ഉണ്ടാവും
ഈ ആൾക്കാരനെ ഏട്ടാ കൂടുതല്, കാഴ്ചക്കാരാണ് കൂടുതല്.
കാണാൻ കാഴ്ചക്കാരല്ലേ? എടി എല്ലാവർക്കും ഇതേപോലെ ഓരോരുത്തരുണ്ടാവില്ലേടി. ആദ്യമായിട്ട് പോണവരുണ്ടാവും, രണ്ടാമത് പോണവരുണ്ടാവും. നമ്മളിങ്ങനെ ഓരോരുത്തർ പോണോണ്ട് അത് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ജീവിക്കണം. ഫ്ലൈറ്റ് വരുന്നുണ്ടോ നോക്കി അവിടെ
ഫ്ലൈറ്റ് ഒക്കെ അവിടെ ഉണ്ട്.
ഏതോ കിടക്കണ്ടല്ലേ?
ഉം.
ആയി പ്ലെയിനിൽ നിന്ന് ഇറങ്ങുന്ന.
തരാടാ.
അപ്പോൾ അങ്ങനെ ആൽഫ്രഡ് വരവും പോക്കും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതോടുകൂടി നമ്മളിപ്പോൾ ദേ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കാൻ പോകണ്ട. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല ട്രാഫിക്കുള്ള സമയമാണ്, എപ്പോഴാണ് എത്താമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.